Oleega craftworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സോളാ വുഡിൻ്റെ തണ്ട് വെച്ചിട്ടാട്ടോ ഒന്ന് ഫ്ലവർ ഉണ്ടാക്കുന്നത്. അതിൻ്റെ മരത്തിൻ്റെ ഉള്ളിലത്തെ തടിയിൽ നിന്ന് എടുക്കുന്ന കേട്ടോ അത്. ഇത് അതിൻ്റെ ശരിക്കുള്ള കൊമ്പാണ്. അപ്പോൾ ഈ കൊമ്പ് വെച്ചിട്ടാണ് നമ്മളിന്ന് ഫ്ലവർ ഉണ്ടാക്കുന്നത്. ഇത് വെച്ചിട്ടുണ്ടാക്കുന്ന ഫ്ലവറൊക്കെ നമ്മൾ ഒരുപാട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൊമ്പ് വെച്ചിട്ട് എങ്ങനെയാണ് ഫ്ലവർ ഉണ്ടാക്കുക എന്നുള്ളത് കാണാം. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു കത്തിയാണ് വേണ്ടത്. കത്തി എക്സിബിഷന് പോയപ്പോൾ കാണാനുണ്ടായി. അപ്പോൾ ഞാൻ ഈ കത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. നൈസായിട്ടുള്ള ആക്സോ ബ്ലേഡാണ് വേണ്ടത്. പിന്നെ ഒരു ത്രെഡ് വേണം. പിന്നൊരു സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് വേണ്ടുള്ളൂ കേട്ടോ. ഒരു തണ്ടിന് ചുറ്റാൻ വേണ്ടിയിട്ട് ഗ്രീൻ ടാപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് ഫ്ലവർ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇതിൻ്റെ അറ്റത്ത് ഇതിൻ്റെ എല്ലാ ഭാഗവും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതിൻ്റെ ഒരു ഭാഗം നമുക്ക് ശരിക്കും കളയാനില്ല. അപ്പോൾ ഇതിൻ്റെ ഇത്രയും ഭാഗം ചെറിയ ബ്ലേഡാണ് കേട്ടോ വേണ്ടത്. ചെറിയ കത്തി. ഇത് ഞാനൊന്ന് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്താണ്. ഇങ്ങനെ ചെറുതാക്കി നല്ലോണം ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം ഞാൻ ഇപ്പോൾ ഫ്ലവർ ഉണ്ടാക്കുന്നത്. പക്ഷെ ഇങ്ങനെ ഉപയോഗിക്കാമെന്ന് പറയാൻ വേണ്ടി കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇങ്ങനെ എടുക്കൽ കഴിഞ്ഞിട്ട് നമ്മൾ ഈ ത്രെഡ് വെച്ചിട്ട് ടൈറ്റാക്കി കെട്ടിയാൽ, അയ്യോ, ടൈറ്റാക്കി കെട്ടുമ്പോൾ ഇതിങ്ങനെ വിരിഞ്ഞ് വരും കണ്ടോ. നല്ല ടൈറ്റാക്കി കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഫ്ലവറിൻ്റെ നടുക്കോ കൊടുക്കാൻ ഇങ്ങനെ. അപ്പോൾ ഇതേപോലെ നമുക്ക് ശരിക്കും ഇതിൻ്റെ നടുക്ക് കൊടുക്കാൻ ഒക്കെ ഫ്ലവർ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഇതൊന്നും ഒരു കഷ്ണം നമുക്ക് ഉപേക്ഷിക്കാണ്ടാവില്ല എന്നാണ് കേട്ടോ. കണ്ടോ, ഇത് നല്ല വെയ്റ്റ്ലെസ് ആണ് കേട്ടോ. ഇതിൻ്റെ നല്ല ഇത്ര പോകുന്ന വലിയ തടി അങ്ങനെ ചെത്തിയെടുക്കുന്നതാണിത്. അപ്പം ഇതിൻ്റെ കൊമ്പാണത്. ഈ കൊമ്പ് വെച്ചിട്ടാണ് നമ്മൾ എക്സിബിഷനൊക്കെ ഫ്ലവർ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയത്. അപ്പോൾ ശരിക്ക് മൂർച്ചയുള്ള കത്തിയാണ്, മൂർച്ചയുള്ള ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിങ്ങനെ നല്ല പിടിച്ചിട്ട് ഇങ്ങനെ ചെത്തിയെടുക്കാൻ നന്നായി പറ്റും കേട്ടോ. ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ ചെത്തുക എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പിടിക്കുന്നത്. കാരണം ഇത് ഈ കത്തി കൊണ്ടല്ല ചെത്തുക. ഇങ്ങനെ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് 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 കനലാതെ ചെത്തിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഇതിലങ്ങനെ പറ്റില്ല. അതുകൊണ്ട് ഇങ്ങനെയാണ് ചെത്തുക എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. ഇങ്ങനെ ചെത്തിയെടുത്തിട്ടാണ് നമ്മൾ ഫ്ലവർ ഉണ്ടാക്കുക. നല്ല തെർമോക്കോള് പോലെയാണ് കേട്ടോ അത്. ഇത് ഇതേപോലെയാണ് ചെത്തിയെടുക്കണം കേട്ടോ. ഇങ്ങനെ ചെരിച്ച് ചെത്തിയാലാണ് നമുക്ക് ഇങ്ങനെ കനലാണ്ട് ഇങ്ങനെ ചെരിച്ച് ചെത്തിയെടുക്കണം. അപ്പോഴാണ് നമുക്ക് ശരിക്ക് ഇതെല്ലാം രൂപമായിട്ട് പറ്റുള്ളൂ. കാരണം ഇത് മൂർച്ചയില്ലാത്ത കത്തിയാണ്.
ഇങ്ങനെ ഇങ്ങനെ ഇതേപോലെ നല്ല നീളത്തിൽ ചെത്തി വരണം. കാരണം ഇത് മോശമില്ലാത്തതുകൊണ്ടാട്ടോ, പൊടിയാൻ പാടില്ല. ഇതാ ഇങ്ങനെ ഇതേപോലെ ഇതുപോലെ വരണം. അപ്പോൾ നമുക്ക് എളുപ്പമായിരിക്കും ഫ്ലവർ ഉണ്ടാക്കാൻ. ഇതാ കണ്ടോ, ഇതുപോലെ കിട്ടണം. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇത്രയും നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കി നോക്കാം. ഇതിൽ നൈസായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് മോഡൽ ഇപ്പോൾ ഇത് നമ്മൾ ഏത് ഷേപ്പിനാണ് തിരിച്ചെടുക്കുന്നത് കണ്ടോ, ഇങ്ങനെ കുറേ എണ്ണം അടുക്കി വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഷേപ്പിൽ നമുക്ക് എടുക്കാം. പിന്നെ എന്താ ഇതേപോലെ നൈസായിട്ട് കൊടുത്തിട്ട് നാല് പുറം സൂര്യകാന്തി പോലെ എക്സിബിഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഒരുപാട് ലേറ്റായിട്ടോ. എക്സിബിഷന് പോയി കഴിഞ്ഞാൽ വന്ന ക്ഷീണം ഒക്കെ കൂടിയായിട്ട് ഒരുപാട് ലേറ്റായിപ്പോയി. ഇനി വേഗം ഇടാട്ടോ, വേഗം ഇടാന്ന് പറയൽ തന്നെ ഉള്ളൂ, പിന്നെയും ഒരാഴ്ചയൊക്കെ ലേറ്റ് ആവാറുണ്ട്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നോക്കാം. ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് പല ഫ്ലവറുകളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മളിത് എങ്ങോട്ട് തിരിക്കുന്നത് വെച്ചാൽ അതേ ഷേപ്പിൽ കറക്റ്റായിട്ട് ഇത് കിട്ടാൻ എളുപ്പത്തിൽ പറ്റും. ഇത് നമ്മൾ ചെത്തുന്ന കത്തിയോ ബ്ലേഡോ അതുപോലെ ഇരിക്കും കേട്ടോ. അത് എത്രത്തോളം ഞാൻ കുറച്ച് പശ വെച്ചിട്ടുണ്ടെങ്കിൽ എത്രത്തോളം കനം കുറച്ചെടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അത്ര പെട്ടെന്ന് തന്നെ നമുക്കിത് അതേ ഓരോ മോഡലിലും തിരിച്ച് മറിച്ച് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നല്ല പറ്റും. അപ്പോൾ നമ്മളിത് ഏത് സൈഡാണ് തിരിക്കുന്നത് വെച്ചാലും ഒക്കെ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ എക്സിബിഷനിലൊക്കെ കൊണ്ടുപോയ സമയത്ത് ഇത് എങ്ങനത്തെ ഫ്ലവറാണ്, ഇതെങ്ങനെ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ഓരോരുത്തർ ചോദിച്ചിരുന്നു. അപ്പോൾ അത് അവർക്കെല്ലാവർക്കും ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ ഈ ഇത് വെച്ചിട്ടുള്ളത് ഉണ്ടാക്കിയത്. അപ്പോൾ ഇനി ഇതിൻ്റെ മെറ്റീരിയൽ എവിടെ നിന്നാണ് കിട്ടുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കിട്ടില്ല കേട്ടോ. ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ ഇറക്കുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് വന്നിട്ടൊരു ഇത് കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ, ഞാൻ ഇട്ടുതരാം. നമ്മളിത് കുറേ ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നതാണെങ്കിൽ ഇതിലും കൂടുതൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ, നമ്പർ 18 10 എന്ന് പറഞ്ഞിട്ടൊരു ത്രെഡ്, അത് നമ്മളൊരു ഇതിൻ്റെ മുകളിൽ കെട്ടിയിട്ടിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചുറ്റിയെടുത്ത് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ചുറ്റിയെടുത്തിട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇതിവിടെ നമുക്ക് മറ്റേ സോള വുഡ് ഇവിടെ കിട്ടും, പക്ഷേ ഈ തണ്ട് ഇവിടെ കിട്ടില്ല. ഇപ്പോൾ ഇതാവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇതിങ്ങനെയാണ്. ഇത് തന്നെ സൂര്യകാന്തി പോലെ തന്നെ നമുക്ക് നടുക്ക് വെച്ചിട്ട് ഒരു സൂര്യകാന്തിയുടെ വിത്ത് വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കാം. ഏത് മോഡൽ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ.
ഒരു 5 ഇതൾ വെച്ചിട്ട് നമുക്ക് സൂര്യകാന്തി പോലെ ഉണ്ടാക്കാം, പിന്നെ റോസാപ്പൂ പോലെ ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഇത് ഇതൾ കൂട്ടി കൊടുക്കുന്തോറും നല്ല വലുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ച് ടാപ്പ് ചുറ്റി കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് പറഞ്ഞാൽ മതി, ആവശ്യക്കാർക്ക് ഉണ്ടെങ്കിൽ കേട്ടോ, വേണമെങ്കിൽ. ഇത് ഇവിടെ കിട്ടാത്ത കാരണം കൊണ്ടാണ് ഞാൻ പിന്നെയും പറഞ്ഞത്. എല്ലാവരും ചോദിക്കാറുണ്ട്, നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാലും പിന്നെയും നമ്മൾ അടുത്ത് ചോദിക്കും ഇതെവിടെ കിട്ടുക എവിടെ കിട്ടുക എന്ന്. അപ്പോൾ ബാക്കി ഇതിൻ്റെ ആ വലിയ ഇതെല്ലാം ക്രാഫ്റ്റിൻ്റെ ഐറ്റം വാങ്ങുന്ന ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും. ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, ഇതിവിടെ കിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഫ്ലവർ ഉണ്ടാക്കുക. ഏത് മോഡലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീതി കൂട്ടുന്നതോറും വലുതാക്കി വലുതാക്കി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കാരണം ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആ എക്സിബിഷന് പോയി കഴിഞ്ഞിട്ട് കത്തി പോയ കാരണം എനിക്ക് അധികം കട്ടിയില്ലാണ്ട് ചെത്തിയെടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി ഒരു കത്തി വാങ്ങിയിട്ട് വേണം കേട്ടോ. ഇത് കുറച്ച് കനമില്ലാണ്ട് ചെത്തിയെടുക്കണമെങ്കിൽ ഓൺലൈനിൽ വാങ്ങിക്കണം. അപ്പോൾ ഇത് നല്ല കനമില്ലാണ്ട് ആക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അധികം വിഷമമൊന്നുമില്ല. നമ്മൾ ഏത് സൈഡാണ് തിരിക്കുന്നത് വെച്ചാൽ ആ സൈഡ് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്താ പറയുക, നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കണം വെച്ചാൽ സംശയങ്ങളുണ്ടെങ്കിൽ എന്തെങ്കിലും കമൻറ്റ് ബോക്സിൽ ചോദിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. Okay, thank you.